ആരുടെ സന്തതികളുടെ മേൽ ഭാരമുള്ള നുകം വയ്ക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് പ്രഭാഷകൻ നാൽപ്പത് ഒന്നിൽ പറയുന്നത്? ആദത്തിന്റെ സന്തതികളുടെ. പ്രഭാഷകൻ നാൽപ്പതിന്റെ ശീർഷകം എന്ത്? മനുഷ്യന്റെ ദയനീയ അവസ്ഥ. കിടക്കയിൽ വിശ്രമിക്കുമ്പോൾ നിശാനിദ്ര അവന് ഡാഷ് ഉളവാക്കുന്നു എന്നാണ് നാൽപ്പത് അഞ്ചിൽ പറയുന്നത്. വിഭ്രാന്തി. ഡാഷിനോട് അടുക്കുമ്പോൾ അവൻ ഞെട്ടി ഉണരുകയും ദുസ്വപ്നങ്ങളാണെന്ന് അറിയുമ്പോൾ വിസ്മയിക്കുകയും ചെയ്യുന്നു. രക്ഷയോട്. എന്ത് നിർമാർജനം ചെയ്യപ്പെടും എന്നാണ് പ്രഭാഷകൻ നാൽപ്പതിൽ പറയുന്നത്? കൈക്കൂലിയും അനീതിയും. ആരുടെ സമ്പത്താണ് കുത്തിയൊഴുക്ക് പോലെ പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്നത്? അനീതി പ്രവർത്തിക്കുന്നവന്റെ. അനീതി പ്രവർത്തിക്കുന്നവന്റെ സമ്പത്ത് ഡാഷ് പോലെ തകർന്നു പോകും. ഭയാനകമായ ഇടിമുഴക്കം പോലെ. ആര് നിശേഷം പരാജയപ്പെടും? പാപികൾ. വെറും പാറമേൽ പടർന്ന ദുർബലമായ വേരുകളാണവർ ആര്? ദൈവഭയം ഇല്ലാത്തവന്റെ സന്തതി. എന്ത് എന്നേക്കും നിലനിൽക്കുന്നു എന്നാണ് പ്രഭാഷകൻ നാൽപ്പത് പതിനേഴിൽ പറയുന്നത്? ദാനധർമ്മം. സ്വാശ്രയശീലനേക്കാളും അധ്വാനപ്രിയനേക്കാളും ഭാഗ്യവാൻ ആരെന്നാണ് പ്രഭാഷകൻ നാൽപ്പത് പതിനേഴിൽ പറയുന്നത്? നിധി ലഭിച്ചവൻ. ജ്ഞാനതൃഷ്ണ എന്തിനേക്കാൾ ശ്രേഷ്ഠമാണ്? വീഞ്ഞിനെയും സംഗീതത്തെയും കാൾ.
കുഴലിനെയും കിന്നരത്തെയും കാൾ ആസ്വാദ്യമാണ് ഡാഷ്. ഇമ്പമുള്ള മനുഷ്യസ്വരം. എന്തുപോലെ സൗരഭ്യം പരത്തുക എന്നാണ് പ്രഭാഷകൻ മുപ്പത്തൊമ്പത് പതിനാലിൽ പറയുന്നത്? കുന്തുരുക്കം പോലെ. അവിടുന്ന് അരുളി ചെയ്തപ്പോൾ ഡാഷ് കുന്നുകൂടി. ജലം. ഡാഷിൻ്റെ പ്രവർത്തികൾ അവിടുന്ന് കാണുന്നു. മർത്യൻ്റെ. ഇതെന്ത്, എന്തുകൊണ്ട് എന്നിങ്ങനെ ആർക്കും ചോദിക്കാൻ സാധിക്കുകയില്ല. പ്രഭാഷകൻ മുപ്പത്തിയൊമ്പതിൽ എത്ര പ്രാവശ്യമാണ് ഇങ്ങനെ പറയുന്നത്? രണ്ട് പ്രാവശ്യം. കോപാവേശത്താൽ അവ ആഞ്ഞടിക്കുന്നു. എന്ത്? പ്രതികാരത്തിനായി സൃഷ്ടിക്കപ്പെട്ട കാറ്റുകൾ. അഗ്നിയും കന്മഴയും ക്ഷാമവും മഹാമാരിയും എന്തിനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണ്? പ്രതികാരത്തിനു വേണ്ടി. ആരുടെ പ്രവർത്തികൾ ഉത്തമമാണ് എന്നാണ് പ്രഭാഷകൻ മുപ്പത്തൊമ്പത് മുപ്പത്തിമൂന്നിൽ പറയുന്നത്? കർത്താവിൻ്റെ. അതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഉച്ചത്തിൽ ഗീതമാലപിച്ച് കർത്താവിൻ്റെ നാമം വാഴ്ത്തുവിൻ. അധ്യായവും വാക്യവും എഴുതുക. പ്രഭാഷകൻ മുപ്പത്തൊമ്പത് മുപ്പത്തിയഞ്ച്. രാജാവ് അവനെ സമ്മാനിക്കുന്നു. ആരെ? വൈദ്യനെ. ബുദ്ധിയുള്ളവൻ അവയെ അവഗണിക്കുകയില്ല. എന്തിനെ? ഔഷധങ്ങളെ. അവിടുന്ന് ഡാഷ് തടിക്കഷണം കൊണ്ട് മധുരീകരിച്ച് തൻ്റെ ശക്തി വെളിപ്പെടുത്തിയില്ലേ? വെള്ളത്തെ. മനുഷ്യൻ്റെ അത്ഭുതകൃത്യങ്ങളിൽ മഹത്വപ്പെടേണ്ടതിന് അവിടുന്ന് മനുഷ്യർക്ക് ഡാഷ് നൽകി. സിദ്ധികൾ.
എന്താണ് മരണതുല്യമായ ദുഃഖമല്ല എന്ന് പ്രഭാഷകൻ മുപ്പത്തിയേഴ് രണ്ടിൽ പറയുന്നത്? സ്നേഹിതൻ ശത്രുവായി മാറുന്നത്. ആര് കൂട്ടുകാരൻ്റെ സന്തോഷത്തിൽ ആനന്ദിക്കുന്നു, എന്നാൽ ആപത്തു വരുമ്പോൾ അവനെതിരായി തിരിയും എന്നാണ് പ്രഭാഷകൻ മുപ്പത്തേഴ് നാലിൽ പറയുന്നത്? ചില സ്നേഹിതന്മാർ. നിന്റെ ഐശ്വര്യകാലത്ത് ആരെ അവഗണിക്കരുത് എന്നാണ് പ്രഭാഷകൻ മുപ്പത്തേഴ് ആറിൽ പറയുന്നത്? സ്നേഹിതനെ. ഉപദേശകൻ്റെ ഉന്നം എന്താണ് എന്നാണ് പ്രഭാഷകൻ മുപ്പത്തേഴ് എട്ടിൽ പറയുന്നത്? സ്വാർത്ഥലാഭം. നിന്റെ മാർഗം സുരക്ഷിതമാണ് എന്ന് പറഞ്ഞിട്ട് നിനക്കെന്തു സംഭവിക്കുന്നു എന്ന് കാണാൻ അവൻ മാറി നിൽക്കും. ആരെക്കുറിച്ചാണ് പ്രഭാഷകൻ മുപ്പത്തേഴ് ഒൻപതിൽ ഇങ്ങനെ പറയുന്നത്? ഉപദേശകനെക്കുറിച്ച്. നിന്നെ സംശയിക്കുന്നവനോട് ഡാഷ് ചോദിക്കരുത് എന്നാണ് പ്രഭാഷകൻ മുപ്പത്തേഴ് പത്തിൽ പറയുന്നത്. ഉപദേശം. ആരോട് നിന്റെ ലക്ഷ്യം വെളിപ്പെടുത്തരുത് എന്നാണ് പ്രഭാഷകൻ മുപ്പത്തേഴ് പത്തിൽ പറയുന്നത്? അസൂയാലുവിനോട്. ആരോട് ഒട്ടി നിൽക്കുക എന്നാണ് പ്രഭാഷകൻ മുപ്പത്തിയേഴ് പന്ത്രണ്ടിൽ പറയുന്നത്? ദൈവഭക്തനും കൽപ്പനകൾ പാലിക്കുന്നവനെന്ന് ഉറപ്പുള്ളവനും നിന്റെ സ്വഭാവത്തിന് ഇണങ്ങുന്നവനും നിന്റെ പരാജയത്തിൽ സഹതപിക്കുന്നവനുമായ ഒരുവനോട്. ഗോപുരത്തിന് മുകളിലിരുന്ന് നിരീക്ഷിക്കുന്ന ഏഴുപേരേക്കാൾ കൂടുതൽ വിവരങ്ങൾ നൽകുന്നത് എന്താണ് എന്നാണ് പ്രഭാഷകൻ മുപ്പത്തേഴ് പതിനാലിൽ പറയുന്നത്? സ്വന്തം ഹൃദയം. എല്ലാറ്റിലും ഉപരിയായി നിന്നെ എങ്ങനെ നയിക്കുന്നതിന് അത്യുന്നതനോട് പ്രാർത്ഥിക്കുക എന്നാണ് പ്രഭാഷകൻ മുപ്പത്തേഴ് പതിനഞ്ചിൽ പറയുന്നത്? സത്യമാർഗത്തിൽ. മറ്റുള്ളവരെ ഉപദേശിക്കുന്ന സമർത്ഥന്മാരുണ്ട്. സ്വന്തം കാര്യത്തിൽ അവർ ഡാഷായി പെരുമാറുന്നു എന്നാണ് പ്രഭാഷകൻ മുപ്പത്തേഴ് പത്തൊൻപതിൽ പറയുന്നത്. ബുദ്ധിശൂന്യരായി. ദരിദ്രന്റെ സമ്പത്ത് തട്ടിയെടുത്ത് ബലിയർപ്പിക്കുന്നവൻ ഡാഷ് പോലെയാണ്.
പിതാവിൻ്റെ മുൻപിൽ വെച്ച് പുത്രനെ കൊല്ലുന്നവനെ പോലെയാണ്. സ്വപ്നത്തിലെ ദർശനം യഥാർത്ഥ മുഖത്തിൻ്റെ ഡാഷ് മാത്രമാണ്. പ്രതിച്ഛായ. ആര് കഴിവുറ്റവനാകുന്നു എന്നാണ് പ്രഭാഷകൻ മുപ്പത്തിനാല് പതിനൊന്നിൽ പറയുന്നത്? യാത്ര ചെയ്തിട്ടുള്ളവൻ. ആര് സ്വീകാര്യനാണ് എന്നാണ് പ്രഭാഷകൻ മുപ്പത്തിയഞ്ച് ഇരുപതിൽ പറയുന്നത്? കർത്താവിന് പ്രീതികരമായ ശുശ്രൂഷ ചെയ്യുന്നവൻ. ആർക്ക് പ്രതിഫലം നൽകണമേ എന്നാണ് പ്രഭാഷകൻ മുപ്പത്തിയാറ് ഇരുപത്തിയൊന്നിൽ പറയുന്നത്? അങ്ങേക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക്. അങ്ങയുടെ ഡാഷ് ജനം പ്രകീർത്തിക്കട്ടെ എന്നാണ് പ്രഭാഷകൻ മുപ്പത്തിയാറ് പത്തിൽ പറയുന്നത്. കരുത്തേറിയ പ്രവർത്തനങ്ങളെ.